നമസ്കാരം. രാമായണത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ മുന്നൂറ്റി പതിനാറാമത് എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ മുന്നൂറ്റി പതിനഞ്ചാമത്തെ ക്യാപ്സൂളിൽ കണ്ടത് നന്ദികേശ്വരൻ രാവണനെ ശപിക്കുന്നതാണ്. അദ്ദേഹം പറയുന്നു, നീ എന്നെ വെറും ഒരു വാനരനായി കണ്ട് പരിഹസിച്ചു അല്ലേ? അപ്പം നിന്റെ വംശനാശം വാനരന്മാർ മൂലമായിരിക്കും, ഞാനിതാ ശപിക്കുന്നു. മാത്രമല്ല, നീ ദേവന്മാരെ പീഡിപ്പിച്ചു, ബ്രാഹ്മണന്മാരെ ഉപദ്രവിച്ചു, ഇതുമൂലം നിന്റെ ആയുസ്സിന് ഹാനി സംഭവിക്കും എന്നൊക്കെ നന്ദീശ്വരൻ പറഞ്ഞെങ്കിലും ഇതൊന്നും രാവണൻ മൈൻഡ് ചെയ്യുന്നില്ല. ഇങ്ങനെ ശപിച്ചത് അദ്ദേഹം അറിയുന്നത് പോലുമില്ല എന്നുള്ളതാണ് ശരി. അദ്ദേഹം വീണ്ടും മുമ്പോട്ട് നടക്കുകയാണ്. ആരാണ് ഈ ശ്രീ പരമേശ്വരൻ, ഏതവനാ ഈ ശ്രീ പരമേശ്വരൻ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിർഭയം രാവണൻ മുന്നോട്ട് നടക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം സ്വയം പറയുന്നു, ഈ വഴി പോകാൻ പാടില്ല പോലും, എന്നാൽ പിന്നെ അതൊന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം, ഞാനിതാ ഈ വഴി തന്നെ നടക്കാൻ പോകുന്നു, തടയാൻ ആരാണ് വരുന്നത്, തടയുക. ഇത് പറഞ്ഞിട്ട് അദ്ദേഹം മുമ്പിൽ കണ്ട കൈലാസ പർവ്വതത്തെ ചെറുതായിട്ട് പിടിച്ചൊന്ന് കുലുക്കി, ഒന്ന് ഇളക്കി നോക്കി. അപ്പോൾ കൈലാസം കുലുങ്ങുകയാണ്. കിങ്കരന്മാർ, ശിവൻ്റെ കിങ്കരന്മാരൊക്കെ പേടിച്ച് വിറച്ചു. പാർവതി ദേവിയാകട്ടെ ഭയന്നുപോയി. അവർ ഓടിച്ചെന്ന് ദേവി പരമേശ്വരനെ കെട്ടിപ്പിടിച്ചു. നമുക്കറിയാം, പെട്ടെന്ന് പേടിയാകുമ്പോൾ വീട്ടിൽ ചിലപ്പോൾ സ്ത്രീകളൊക്കെ ചിലപ്പോൾ അങ്ങനെ ചെയ്യും. ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. ശിവനാകട്ടെ ഒരു കുലുക്കവുമില്ല. അപ്പോൾ പാർവതിയുടെ ആലിംഗന ആലിംഗനവശാൽ അദ്ദേഹം അനുരാഗ വിവശനായി എന്നാണ് പറയുന്നത്. ആ സമയത്ത് അദ്ദേഹം തൻ്റെ പെരുവിരൽ നിലത്തേക്ക് ഒന്ന് ഒന്ന് ഉറപ്പിച്ച്, ഒന്ന് ഊന്നി ആ പെരുവിരൽ നിലത്ത് കുത്തി. അത്ര മാത്രമേ ചെയ്തുള്ളൂ. കൈലാസ പർവ്വതത്തിൻ്റെ കുലുക്കവും മാറി, ഇളക്കവും മാറി, അതവിടെ ഉറച്ചു. പക്ഷേ മറ്റൊരു കാര്യം സംഭവിച്ചു. രാവണന് ഇരുപത് കൈകളാണല്ലോ ഉള്ളത്. ഈ ഇരുപത് കൈകളും പർവ്വതത്തിൻ്റെ കൈലാസ പർവ്വതത്തിന് അടിയിൽ പെട്ടുപോയി. ഊരി മാറ്റാനായിട്ട് കഴിയുന്നില്ല, കൈ ഇളക്കാനായിട്ട് കഴിയുന്നില്ല. രാവണൻ ഉറക്കെ ഉറക്കെ നിലവിളിച്ചു വേദന മൂലം. അപ്പോൾ രാവണൻ്റെ ഈ നിലവിളി മൂന്ന് ലോകങ്ങളിലും മുഴങ്ങിക്കേട്ടു. അങ്ങനെ ഈ സമയത്താണ് അദ്ദേഹത്തിന് മനസ്സിലായി പരമശിവൻ ആണ് ഇങ്ങനെ ചെയ്തതെന്ന് പറയും എന്ന് അദ്ദേഹത്തിന് മനസ്സിലാവും. മനസ്സിലായിട്ട് അദ്ദേഹം പരമശിവനെ ഭജിക്കാനും സ്തുതിക്കാനും അങ്ങനെ സ്തുതിച്ചുകൊണ്ട് പാടാനുമൊക്കെ തുടങ്ങും രാവണൻ. അങ്ങനെ നിരന്തരമായ ഭജനത്തിലേക്ക് അദ്ദേഹം പ്രവേശിക്കുകയാണ്. അപ്പം നിരന്തരമായ ശിവഭജനം അദ്ദേഹത്തെ വലിയ ഒരു ശിവഭക്തനാക്കി മാറ്റി. അങ്ങനെ ഒന്നും രണ്ടുമല്ല, ആയിരം വർഷമാണ് കൈലാസപർവ്വതത്തിനടിയിൽപ്പെട്ട കൈകൾ ഊരിയെടുക്കാനാവാതെ ആ ഊരാക്കുടുക്കിൽപ്പെട്ട് രാവണൻ കഴിഞ്ഞത്. പക്ഷേ ഇതേ ഇത്രയും സമയം അദ്ദേഹം ശിവനെ ഭജിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇത്രയും വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും എന്താണ് സംഭവിച്ചത്? പരമശിവൻ ഒന്ന് അയഞ്ഞു. ഈ നമുക്കറിയാലോ, കരുണയുടെ മൂർത്തിമത് ഭാവമാണ് ശ്രീ പരമേശ്വരൻ. രാവണൻ്റെ ഭക്തിയിൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് അലിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ആ പെരുവിരൽ അദ്ദേഹം ചെറുതായി ഒന്ന് അയച്ചു. അങ്ങനെ എന്നിട്ട് രാവണൻ്റെ മുമ്പിൽ, മോചിതനായ സ്വതന്ത്രനായ രാവണൻ്റെ മുമ്പിൽ സാക്ഷാൽ ശ്രീ പരമേശ്വരൻ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഈ മൂന്ന് ലോകങ്ങളിലും നിന്നെപ്പോലെ ശക്തിയുള്ളവനായി ആരും തന്നെ ഇല്ല. നീ ശബ്ദമുണ്ടാക്കിയപ്പോൾ മൂന്ന് ലോകങ്ങളിലും അത് മുഴങ്ങിക്കേട്ടു. രാവം എന്ന് പറഞ്ഞാൽ ശബ്ദം എന്നാണ് അർത്ഥം. മൂന്ന് ദിക്കിലും മുഴങ്ങിക്കേൾക്കുന്ന ശബ്ദമുള്ള നീ രാവണൻ എന്ന് അറിയപ്പെടും. മാത്രമല്ല, നിനക്ക് ഞാൻ ചന്ദ്രഹാസം എന്ന ആയുധവും ഞാനിതാ നൽകുന്നു. ഞാൻ നിൻ്റെ ഭക്തിയിലും നിൻ്റെ കഴിവിലും ഞാൻ സന്തുഷ്ടനാണ്. അങ്ങനെ ഞാൻ നിനക്കിതാ രാ ചന്ദ്രഹാസം എന്ന ആയുധം നിനക്ക് നൽകുകയാണ്. അപ്പം മുമ്പ് അദ്ദേഹം രാവണൻ ബ്രഹ്മാവിനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി വരം വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ സാക്ഷാൽ ശ്രീ പരമേശ്വരനെ ഭക്തി കൊണ്ട് പ്രസാദിപ്പിച്ചിട്ട് ആയുധവും നേടുന്നു, അനുഗ്രഹവും നേടുന്നു. അങ്ങനെ ശിവഭജനം തുടരാനായിട്ട് പരമശിവൻ അദ്ദേഹത്തെ അനുഗ്രഹിക്കും. മാത്രമല്ല അദ്ദേഹം പറയും, നിനക്കിഷ്ടമുള്ള വഴിയെ പോകാം, ആരും നിന്നെ തടയുകയില്ല, നിനക്ക് ഒരിക്കലും ഒരു പരാജയവും സംഭവിക്കുകയില്ല എന്ന് പറഞ്ഞിട്ട് ശിവൻ അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. അങ്ങനെ രാവണൻ വലിയ ഭക്തിയോടുകൂടി പരമശിവനെ വന്ദിച്ചു, നന്ദി പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം തൻ്റെ പുഷ്പക വിമാനത്തിൽ കയറി വീണ്ടും യാത്ര പുനരാരംഭിക്കുകയാണ്. അപ്പം അങ്ങനെ ഹിമാലയത്തിൻ്റെ അടുത്തെത്തി. ആ സമീപത്തായി ഒരു വനപ്രദേശം കണ്ടെത്തി. അവിടെ രാവണൻ വളരെ സന്തോഷമായിട്ട് ഇങ്ങനെ ജീവിച്ചു. ആ സമയത്താണ് ഇനി മറ്റൊരു സംഭവം ഉണ്ടാവുന്നത്. ഈ ഒരു മനോഹരിയായ താപസ കന്യകയെ രാവണൻ അവിടെ വെച്ച് കണ്ടുമുട്ടും. ഒരു വിശ്വസുന്ദരി എന്ന് പറയാം. അപ്പം എന്തിനാണ് ഈ വിശ്വസുന്ദരിയായിട്ടുള്ള നീ ഇങ്ങനെ എല്ലാ സുഖഭോഗങ്ങളും ത്യജിച്ചുകൊണ്ട് ഇവിടെ ഇങ്ങനെ തപസ് ചെയ്യുന്നത് എന്നാണ് രാവണൻ ആ താപസ കന്യകയോട് ചോദിച്ചത്. നിൻ്റെ ഈ യൗവനം, എല്ലാ ജീവിത സുഖഭോഗങ്ങളും ഒരു മുന്തിരിച്ചാറ് പോലെ ആസ്വദിക്കാനായിട്ടുള്ള ഈ യൗവനകാലം നീ തപസ് ചെയ്തിട്ട് വെറുതെ ഇങ്ങനെ പാഴാക്കി കളയുകയാണല്ലോ ഈ മനോഹരമായ യൗവനം. സത്യത്തിൽ ആരാണ് നീ സുന്ദരി? പറയൂ എന്നോട്. നീ നീയാണോ ഉർവശി? നീ തിലോത്തമയാണോ? അതോ ശ്രീപാർവതിയാണോ? മഹാലക്ഷ്മിയാണോ? ആരാണ് നീ എന്നോട് പറയുക, എന്നോട് പറയൂ, ആരാണ് നീ എന്ന് ചോദിക്കും. എന്ത് ആരാണ് നിൻ്റെ അച്ഛനും അമ്മയും? എവിടെ നിന്നാണ് നീ വരുന്നത്? എന്താണ് നിൻ്റെ ഉദ്ദേശം? എന്താണ് നിൻ്റെ ആഗ്രഹം? മടിക്കാതെ സുന്ദരി എന്നോട് പറയൂ എന്ന് രാവണൻ പറയും. അപ്പം അദ്ദേഹം ആ ആ സുന്ദരിയായ താപസ കന്യക പറയും, വേദ പണ്ഡിത ശ്രേഷ്ഠനായിട്ടുള്ള ബൃഹസ്പതിയുടെ മകൻ കുശധ്വജൻ്റെ മകളാണ് ഞാൻ. എൻ്റെ അച്ഛനാണ് കുശധ്വജൻ. എൻ്റെ പേര് വാങ്മയി. വേദ പണ്ഡിതന്മാർ എനിക്ക് നൽകിയിരിക്കുന്ന പേരാകട്ടെ വേദവതി എന്നാണ്. അപ്പം എൻ്റെ അച്ഛൻ്റെ ആഗ്രഹം എന്നെ മഹാവിഷ്ണു വിവാഹം ചെയ്യണം എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ എന്നെ വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ചെത്തിയിട്ടുള്ള ആർക്കും തന്നെ എൻ്റെ അച്ഛൻ എന്നെ കൊടുത്തില്ല. അപ്പം ആഗ്രഹവുമായി എത്തിയ ഒരു രാക്ഷസൻ പ്രതികാരം തീർക്കാനായിട്ട് എൻ്റെ അച്ഛനെ ചതിച്ചു കൊന്നു. അങ്ങനെ ദുഃഖിത അതോടുകൂടി ദുഃഖിതയായിട്ടുള്ള എൻ്റെ മാതാവ് മരിച്ചു. അങ്ങനെ എനിക്ക് അച്ഛനും നഷ്ടപ്പെട്ടു, അമ്മയും നഷ്ടപ്പെട്ടു, എനിക്കാരുമില്ല. ഞാൻ തപസ് ആരംഭിച്ചു. ഞാൻ തപസ് ചെയ്യുന്നത് എൻ്റെ അച്ഛൻ്റെ ആഗ്രഹം സാധിക്കാനാണ്. എന്തായിരുന്നു എൻ്റെ അച്ഛൻ്റെ ആഗ്രഹം? വേദവതിയുടെ അച്ഛൻ്റെ ആഗ്രഹം, അച്ഛൻ കുശധ്വജൻ ആഗ്രഹിച്ചത് തൻ്റെ മകളെ സാക്ഷാൽ മഹാവിഷ്ണു വിവാഹം ചെയ്യണം എന്നാണ്. അതുതന്നെയാണ് വേദവതിയുടെ ആഗ്രഹവും. അതിനുവേണ്ടി മഹാവിഷ്ണുവിനെ പ്രത്യക്ഷപ്പെടുത്തിയ ആ ആഗ്രഹം ചോദിച്ചു വാങ്ങാൻ വേണ്ടിയിട്ടാണ്, ആ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് വേദവതി തപസ് ചെയ്യുന്നത് എന്ന് രാവണനോട് പറയുകയാണ്. എന്നിട്ട് അവർ ഉറപ്പിച്ച് പറയുകയാണ്, സാക്ഷാൽ മഹാവിഷ്ണു തീർച്ചയായിട്ടും എൻ്റെ ഭർത്താവായിട്ട് വരും, എനിക്ക് ഉറപ്പാണ്. അതുവരെ ഞാൻ ഈ തപസ് തുടരും. അങ്ങേക്ക് ഇവിടുന്ന് പോകാം, അങ്ങേക്ക് എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞിട്ട് രാവണനെ ആശ്വസിപ്പിച്ച് വേദവതി അവിടെ നിന്ന്, വാഗ്മയി എന്നാണ് ശരിയായ പേര്, വേദവതി അവിടെ നിന്ന് രാവണനെ തിരിച്ച് പറഞ്ഞു വിടും. അപ്പോൾ രാവണൻ എന്ത് ചെയ്യും നമുക്ക് കാണാം അടുത്ത ക്യാപ്സ്യൂളിൽ. അതുവരേക്കും നന്ദി, നമസ്കാരം.